കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. കർത്താവിൻ്റെ ദാസനുമായിട്ട് കഴിഞ്ഞ നീണ്ട വർഷങ്ങളിലെ പരിചയമുണ്ട്. എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിലാണ്. ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ അങ്കമാലിയിൽ വന്നിട്ട് ഇരുപത്തി മൂന്ന് വർഷം കഴിഞ്ഞു. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഇവിടെ വരുവാനിടയായി തീർന്നിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് പാണത്തൂർ, കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാടിനടുത്ത് പാണത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഞങ്ങൾ പരിചയപ്പെടാനുള്ള കാരണം അവരുടെ ചർച്ചിൽ, അന്ന് അദ്ദേഹം വിശ്വാസിയല്ല, ആർ സി ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന സമയമാണ്. അങ്ങനെ അവരുടെ ദേശത്ത് ദൈവവേലയോടുള്ള ബന്ധത്തിൽ ഞങ്ങൾ ഒരു നാലഞ്ച് വർഷം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്താണ് അദ്ദേഹം രക്ഷിക്കപ്പെട്ടത്. അങ്ങനെ അന്ന് മുതലുള്ള പരിചയമാണ്, ഏതാണ്ട് നാൽപ്പത് വർഷമായി. അപ്പൊ ആ സ്നേഹബന്ധത്തിൽ അദ്ദേഹം എൻ്റെ അടുക്കെ വല്ലപ്പോഴൊക്കെ വരും. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞ്, നമുക്ക് പോൾ മുത്തേടൻ എന്ന് പറയുന്ന ഒരാളിവിടെ ഉണ്ട്, അദ്ദേഹം ഈ ഇങ്ങനെയുള്ള ആളുകളെല്ലാം പരിചയപ്പെട്ടു പോകുന്നയാളാണ്, നമുക്ക് ഇവിടെ പോകണമെന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ രണ്ടു പ്രാവശ്യം ഇവിടെ വരുവാനിടയായി. പിന്നെ കർത്താവിന്റെ ദാസനുമായിട്ട് പലപ്പോഴും പരസ്യയോഗങ്ങൾക്കും അങ്കമാലിയിൽ വെച്ച് നടക്കുന്ന പബ്ലിക് മീറ്റിങ്ങുകൾക്കുമൊക്കെ കാണുവാനും ഒന്നിച്ച് സഹകരിപ്പാനും ഒക്കെയുള്ള അവസരങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. ഇവിടെ ഒരു ആരാധന കൂടണമെന്നുള്ളത് ഒത്തിരി നാളുകളുടെ ആഗ്രഹമായിരുന്നു. പക്ഷെ എനിക്ക് ഞാനൊരു പ്രസ്ഥാനത്തോടുള്ള ബന്ധത്തിൽ ഒരു സെന്ററിന്റെ ചുമതല വഹിക്കുന്ന ആ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നതുകൊണ്ട് മിക്ക ഞായറാഴ്ചകളിലും ഏതെങ്കിലുമൊക്കെ ചർച്ചകളിൽ ശുശ്രൂഷാപരമായ നിലയിൽ പോകേണ്ടതായിട്ട് വന്നതുകൊണ്ട് എനിക്ക് വരാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനു മുമ്പ് ഞാൻ എൻ്റെ ആ സംഘടനാപരമായ ഉത്തരവാദിത്തങ്ങളെല്ലാം വിട്ടു. ഇപ്പൊ ഞാൻ സ്വതന്ത്രനാണ്. അപ്പൊ അതുകൊണ്ട് ഞായറാഴ്ചകളിൽ എനിക്കിഷ്ടമുള്ള ഇടങ്ങളിലൊക്കെ പോയി കൂട്ടായ്മയിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞങ്ങള് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ ഞാനും ഭാര്യയുമായിട്ട് ഞങ്ങളുടെ മക്കളുടെ അടുക്കിലേക്ക് കടന്നു പോകാനായിട്ട് ഇടയായി തീർന്നു. ഞങ്ങൾക്ക് മൂന്ന് ആൺമക്കളാണുള്ളത്. ഒരു മൂന്ന് പേരും വിവാഹിതരാണ്. മൂന്ന് പേരും ജോലിയും അതോടൊപ്പം ദൈവവേലയിലുമായിരിക്കും.
അങ്ങനെ അവിടേക്ക് ഞങ്ങളെ കടന്നുപോയെങ്കിലും എനിക്ക് ഒരു ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ആയപ്പോൾ ഒരു ചെറിയ പ്രയാസം നേരിട്ടു. അങ്ങനെ നാട്ടിലേക്ക് ഒരു ട്രീറ്റ്മെന്റിനോടുള്ള ബന്ധത്തിൽ വരേണ്ടതായിട്ട് വന്നു. അങ്ങനെ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഞാൻ ഒറ്റയ്ക്ക് നാട്ടിലേക്ക് വന്നു. ആ സർജറി കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ട്രീറ്റ്മെന്റിൽ ഇരിക്കുകയാണ്. ദൈവം അത്ഭുതകരമായിട്ടുള്ള വിടുതൽ തന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്തു.
Praise God.
Praise the Lord.
Hallelujah.
ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് നാല് കീമോ കഴിഞ്ഞതിന് ശേഷമാണ്. Praise the Lord.
Hallelujah.
എനിക്ക് എന്തെങ്കിലും ക്ഷീണമുണ്ടോ?
ഇല്ല.
Praise the Lord. Chemo എടുത്ത ആളാണെന്ന് പറയുകയില്ല.
ഇല്ല.
ദൈവത്തിന്റെ കൃപയല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയുവാനായിട്ടില്ല. Praise the Lord.
Hallelujah.
ദൈവം വലിയവനാണ്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. ഇനി രണ്ട് കീമോയും കൂടെ ഒന്ന്, അത് കഴിഞ്ഞിട്ട് വേണം മടങ്ങി പോകാനായിട്ട്. ദൈവം ആരോഗ്യത്തോടെ മടക്കി അയക്കുവാൻ നിങ്ങളും പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ഇപ്പൊ കർത്താവദാസനെ കഴിഞ്ഞ ചില ആഴ്ചകൾ ദിവസങ്ങൾക്ക് മുമ്പ് ചാലക്കുടിയിൽ നടന്ന കൺവെൻഷനിൽ വെച്ചാണ് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കാണുവാനിടയാ. അപ്പൊ ഞങ്ങള് സംസാരിച്ചപ്പോൾ ഒരു ആരാധനയ്ക്ക് വരണമെന്ന് ദൈവദാസൻ ആവശ്യപ്പെട്ടു. ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് പകൽ നിങ്ങളോടൊപ്പം ആയിരിക്കാൻ ദൈവം തന്ന ഈ നല്ല അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Praise the Lord.
Hallelujah.
ഇത്രത്തോളം ദൈവമക്കളെ ഇവിടെ കാണുവാൻ ഇടയായതിൽ ഞാൻ അതിയായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിന്റെ ദാസനെയും കുടുംബത്തെയും ഓർത്ത് ദൈവത്തിന് പ്രത്യേകം സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ആ കുഞ്ഞുങ്ങൾക്കായിട്ടും ദൈവത്തിന് നന്ദി പറയുന്നു. അവരിലൂടെ ദൈവം ഈ ദേശത്ത് ചെയ്യുന്ന അനുഗ്രഹീതമായ പ്രവർത്തനങ്ങൾ വിശാലമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ സാക്ഷ്യം പറഞ്ഞിട്ട് വേണോ വചനത്തിലേക്ക് കയറാൻ, അതോ വചനത്തിനിടയിൽ സാക്ഷ്യം പറയണോ എന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയാണ്. എന്തായാലും ഞാനെൻ്റെ സാക്ഷ്യം പറഞ്ഞൊന്ന് തുടങ്ങാം. അതിനുശേഷം ദൈവവചനത്തിലേക്ക് കർത്താവ് തരുന്ന ആ നിയോഗപ്രകാരം നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കുവാൻ ദൈവം കൃപ നൽകട്ടെ. എനിക്കിപ്പോൾ അറുപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞു, അറുപത്തൊമ്പതിലേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട് പത്തനംതിട്ടയാണ്. ഞങ്ങള് ആർ സി ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഞങ്ങൾ പത്ത് മക്കളുള്ള ഒരു കുടുംബമാണ്. അഞ്ച് ആൺപിള്ളേരുമുണ്ട്, അഞ്ച് പെൺപിള്ളേരുമുണ്ട്. അപ്പനും അമ്മയും മരിച്ചു. ആൺപിള്ളേരിൽ രണ്ട് സഹോദരങ്ങൾ, എൻ്റെ ഇളയവർ, അവർ രണ്ടുപേരും അടുത്ത കാലത്താണ് ഒരാൾ മരിച്ചത്. ഒരാൾ കുറച്ച് അധികം മുമ്പ് ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചു. ബാക്കി ഞങ്ങൾ എട്ട് പേരുണ്ട് ഇപ്പോൾ ബാക്കി. എല്ലാവരും കൃപയാൽ വിശ്വാസത്തിലായി തീരുവാൻ ദൈവം ഇടയാക്കി. ആദ്യമേ ഞാനാണ് വിശ്വാസത്തിലേക്ക് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വലിയ മത ആ ഭക്തിയൊന്നും ഇല്ലായിരുന്നെങ്കിലും അത്യാവശ്യം പള്ളിയിൽ പോകും, പള്ളിയിലെ കാര്യാദികളിൽ മുടങ്ങാതെ പങ്കെടുക്കും. ഈ പള്ളിവക സ്കൂളിലൊക്കെ പഠിച്ചതുകൊണ്ട് കത്തോലിക്ക കുട്ടികളെല്ലാം എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളണമെന്നൊക്കെ മഠത്തിലെ കന്യാസ്ത്രീകൾ ഞങ്ങളെ നിർബന്ധിക്കാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയൊക്കെയാണ് വളർന്നു വന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരു ഭക്തിയിൽ മുമ്പോട്ട് പോയെങ്കിലും വ്യക്തിപരമായിട്ട് യേശുവുമായിട്ടൊരു ബന്ധം ഇല്ലായിരുന്നുവെന്ന് കുറെ കാലം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കുവാനിടയായത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അന്ന് എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. ഞാൻ അതുവരെ വേദപുസ്തകം വായിച്ചിട്ടില്ല. കാരണം വീട്ടിൽ ബൈബിളില്ല. കൊന്ത നമസ്കാരവും സകല പുണ്യാളന്മാരോടുള്ള പ്രാർത്ഥന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മുടങ്ങാതെ ചെയ്യാറുണ്ട്. പക്ഷെ ബൈബിൾ വായിക്കാനുള്ള താല്പര്യമില്ല, വീട്ടിൽ ബൈബിളുമില്ലായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞങ്ങളുടെ അടുത്ത് ഒരു സുവിശേഷകൻ വരുവാനിടയായി. ഞാൻ എൻ്റെ സ്നേഹിതന്റെ വീട്ടിൽ വെച്ച് അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അപ്പൊ അദ്ദേഹം ഒരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്നയാളാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങളൊക്കെ ആശയവിനിമയം നടത്തിയപ്പോൾ ദൈവവചന സംബന്ധമായിട്ട് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ചു വളർന്ന എനിക്ക് ഒരു ചുക്കും അറിയാൻ മേലാന്ന് മനസ്സിലായി. കാരണം അദ്ദേഹം ദൈവവചനത്തിൽ നിന്ന് പറയുമ്പോൾ അതെവിടാണെന്നോ ഏത് പുസ്തകത്തിലാണെന്നോ എവിടുന്നാന്നോ ഒന്നും അറിയാൻ മേല. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ വിശ്വാസത്തിൽ വന്നിട്ട് എത്ര വർഷമായി? അന്നേരം അദ്ദേഹം പറഞ്ഞു, ഞാൻ വിശ്വാസത്തിൽ വന്നിട്ട് എട്ട് വർഷമായെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ചിന്തിച്ചടാ, എട്ട് വർഷം കൊണ്ട് ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ചു വളർന്ന ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ള മനുഷ്യന് ഇത്രയും വേദപുസ്തക ജ്ഞാനമുണ്ട്. ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ജനിച്ച് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പള്ളിയിൽ പോവുകയും പള്ളി ആരാധനകളിൽ പങ്കെടുക്കുകയും ചെയ്ത എനിക്ക് വേദപുസ്തക സംബന്ധമായിട്ട് യാതൊരു അറിവുമില്ലല്ലോ എന്നുള്ള ഒരു കുറ്റബോധം മനസ്സിലുണ്ടായി. അപ്പൊ അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ആ സംസാരം അവസാനിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ബൈബിൾ വായിക്കണമെന്നുള്ള ഒരാഗ്രഹവും അതിനുവേണ്ടിയുള്ള ഒരു താല്പര്യവും ഉണ്ടായി. അപ്പോ അന്വേഷിച്ച് പിടിച്ചു വന്നപ്പോഴേ വീട്ടിൽ ഒരു പുതിയ നിയമ ബൈബിളുണ്ട്. അത് ഈ സുറിയാനിയിൽ നിന്ന് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കനീമൂസ മാണിക്കത്തനാർ വിവർത്തനം ചെയ്ത ഒരു ബൈബിളാണ്.
ഞാനത് വായിക്കാനായിട്ട് തുടങ്ങി. ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ എന്തെന്നില്ലാത്ത ഒരു ആഗ്രഹവും ആർത്തിയും ആവേശവും ബൈബിൾ വായനയ്ക്കായിട്ട് ദൈവം എനിക്ക് തന്നു. ഇപ്പോഴാ ദൈവം തന്നതാണെന്നൊക്കെ മനസ്സിലാകും. അങ്ങനെ അന്ന് രാത്രികളിൽ ഉറക്കമില്ലാതിരുന്ന് ബൈബിൾ വായിക്കും. ഞങ്ങൾക്ക് കുറച്ച് റബ്ബർ ടാപ്പിംഗ് ഉണ്ട്. ഞങ്ങൾ കുറെ കിഴക്കൻ പ്രദേശമായതുകൊണ്ട് റബ്ബർ ടാപ്പിംഗ് ചെയ്യാനായിട്ട് രാവിലെ ഒരു നാലര അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ അത് ടാപ്പ് ചെയ്യാൻ എഴുന്നേറ്റ് പോകണം. അപ്പൊ ഞാൻ രാത്രി ചിലപ്പോൾ രണ്ടു മണി മൂന്ന് മണി വരെയൊക്കെ ഇരുന്ന ഈ ബൈബിൾ വായനയിൽ ഇങ്ങനെ തുടരുന്നത് കണ്ടപ്പം മാതാപിതാക്കൾക്ക് അത് ബുദ്ധിമുട്ടായി. അവർ പറഞ്ഞു, നീ ഇങ്ങനെ വായനയായിട്ടിരുന്നു കഴിഞ്ഞാൽ രാവിലെ ഉള്ള റബ്ബർ ടാപ്പ് ചെയ്യാനായിട്ട് വേറെ ആളിനെ തിരക്കേണ്ടി വരും, അതുകൊണ്ട് അത്യാവശ്യമൊക്കെ വായിര്, ഇതുപോലെ നീണ്ട സമയങ്ങൾ വായിക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് വായിക്കാതിരിക്കാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷെ അങ്ങനെ വായിക്കാതിരുന്നിട്ട് രാവിലെ ജോലിക്ക് പോയാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ബൈബിൾ വായന മുൻപോട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പഴയ നിയമം കൂടെ വായിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ ഒരു പഴയ നിയമ സമ്പൂർണ്ണ ബൈബിൾ, ഏതാ പി ഒ സി, അങ്ങനെ ഒരു ബൈബിൾ വാങ്ങിച്ചു. കാരണം ഈ സത്യവേദ പുസ്തകം തിരുത്തപ്പെട്ട പുസ്തകമാണെന്നും അത് പെന്തക്കോസുകാരും അങ്ങനെയുള്ള ആളുകളും അവരുടെ ആശയങ്ങൾ തിരികെ കയറ്റാൻ കൃത്രിമം നടത്തിയെന്നൊക്കെയുള്ള ഒരു ചിന്താഗതി ഉണ്ടായിരുന്നതുകൊണ്ട് അത് വായിക്കാനും വാങ്ങാനും താല്പര്യപ്പെട്ടില്ല. അങ്ങനെ പി ഒ സി ബൈബിൾ വാങ്ങി, അത് വായിക്കാൻ തുടങ്ങി. പി ഒ സി ബൈബിൾ വാങ്ങി വായിക്കാൻ തുടങ്ങിയപ്പോൾ പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിന് മൂന്നാം വാക്യം എന്നെ ഭയങ്കരമായിട്ട് ആശയക്കുഴപ്പത്തിലാക്കി. അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: മീതെ ആകാശത്തിലും താഴെ ഭൂമിയിലും ഭൂമിക്കടിയിൽ വെള്ളത്തിലുമുള്ള യാതൊന്നിന്റെയും സ്വരൂപമോ പ്രതിമയോ നിർമ്മിക്കരുത്, അവയെ ഉണ്ടാക്കുകയോ അവയുടെ മുമ്പിൽ പ്രണമിക്കുകയോ ചെയ്യരുതെന്നുള്ള ആ വാക്യം എന്നെ ഭയങ്കരമായിട്ട് അങ്ങ് സ്ട്രൈക്ക് ചെയ്തു. അപ്പൊ ഞാന് വീണ്ടും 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 ഈ ബൈബിൾ ഭാഗങ്ങൾ വായിക്കാനായിട്ട് തുടങ്ങി. പക്ഷെ നല്ലൊരു എന്നാ പറയുന്നത്, അതിന്റെ അർത്ഥം ശരിയായിട്ട് അങ്ങോട്ട് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് എനിക്ക് ഈ സംശയം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാന് ഈ പാസ്റ്ററെ തന്നെ കണ്ട് അദ്ദേഹത്തോട് എൻ്റെ ഈ സംശയം പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ജോസ്, എന്നെ ജോസ് എന്നാ വിളിക്കുന്നത്, ഫ്രാൻസിസ് എന്നാ ഒഫീഷ്യൽ നെയിം. ആദ്യ കുർബാനയൊക്കെ സ്വീകരിച്ച സമയത്ത് നിങ്ങൾ പത്ത് കൽപ്പനയെന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അത് ഒന്ന് ചൊല്ലി നോക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റു ദൈവം നിനക്കുണ്ടാകരുത്, ദൈവത്തിന്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്, കർത്താവിന്റെ ദിവസം വിശുദ്ധമായി ആചരിക്കണം. അങ്ങനെ ഈ കാര്യങ്ങൾ ഇങ്ങോട്ട് ചൊല്ലിയിട്ട് ഏറ്റവും ഒടുവിൽ പറഞ്ഞു, അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്, പത്ത് അന്യന്റെ വസ്തുക്കളെ മോഹിക്കരുത്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ജോസി ചൊല്ലിയത് തെറ്റാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ത് തെറ്റ്? അപ്പൊ അദ്ദേഹം ബൈബിൾ എടുക്കാൻ പറഞ്ഞു. ബൈബിൾ എടുത്തു. എന്നിട്ട് അദ്ദേഹം ഓർഡർ അനുസരിച്ച് കാര്യം വായിച്ചിട്ട് പറഞ്ഞു, ഈ രണ്ടാം കൽപ്പന നിങ്ങൾ പഠിച്ചിട്ടില്ല.
പത്താം കൽപ്പന അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്, വസ്തുക്കളെയും മോഹിക്കരുത്, അതൊറ്റ കൽപ്പനയാണ്. പക്ഷെ അതിപ്പോ നിങ്ങൾ രണ്ടായിട്ടാണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് ചിന്തിക്കാൻ തുടങ്ങി. എനിക്കൊരു കാര്യം മനസ്സിലായി, ശരിയാണ്, കത്തോലിക്കാ സഭ ദൈവകൽപ്പന മുഴുവൻ ആൾക്കാരെ പഠിപ്പിക്കുന്നില്ല. ഞാൻ ഈ സംശയവുമായിട്ട് നേരെ ഞങ്ങളുടെ ഇടവക വികാരിയുടെ അടുക്കൽ കുർബാന കഴിഞ്ഞിട്ട് ചെന്നു. ഞാൻ അദ്ദേഹത്തോട് എൻ്റെ സംശയങ്ങൾ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പി ഒ സി ബൈബിൾ എടുത്തോണ്ട് വന്നു. എന്ന് പറഞ്ഞു വായിക്കാൻ പറഞ്ഞു. ഞാൻ വായിച്ചു. അപ്പൊ എനിക്ക് ബോധ്യമുള്ള ആ കാര്യം ഞാൻ അച്ഛനോട് സംസാരിച്ചു. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഈ പത്താം പ്രമാണമാണ് അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യന്റെ വസ്തുക്കളെ മോഹിക്കരുത്. പക്ഷെ അത് നമ്മൾ രണ്ടായിട്ട് പഠിപ്പിച്ചിട്ട് ഈ രണ്ടാം പ്രമാണം മാറ്റിയിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. ഏ അങ്ങനെ ഒരു കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് കൃത്യമായിട്ട് വായിച്ചു കേൾപ്പിച്ചു. അപ്പൊ അച്ഛൻ ഇത് വായിച്ചു കേൾപ്പിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് ആദ്യം ചോദിച്ചത്, നീ പന്തക്കൊസ്താക്കാരുമായിട്ട് വല്ലതും സംസാരിക്കാറുണ്ടോ എന്നോട് ആദ്യം ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ആരുമായിട്ട് സംസാരിച്ചാലും പി ഒ സി ബൈബിളിൽ ഉള്ളത് ഇങ്ങനെയാണല്ലോ, പക്ഷെ അത് ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, നമ്മൾ അത്രയൊന്നും കടന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല, നമ്മൾ പ്രതിമയൊന്നും ആരാധിക്കുന്നില്ല, അതിന്റെ മുമ്പിൽ നമസ്കരിക്കുക, അതിനെ വണങ്ങുന്നതേ ഉള്ളൂ, വണക്കോ ആരാധനയൊക്കെ വേറെയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ഉള്ളിൽ ഒരു സംശയമുണ്ടായി, ഇവരെന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് പള്ളിയോടുള്ള ആ അതുവരെയുള്ള ഭക്തിയും അന്ധമായിട്ടുള്ള ആ വിശ്വാസവും ഒക്കെ നഷ്ടപ്പെടാൻ തുടങ്ങി. അതുവരെ ഈ പെന്തക്കോസ്ത് വിഭാഗത്തെ ഞാൻ ഈ പാർശ്വമായിട്ട് ഇങ്ങനെ കണ്ടു പരിചയപ്പെട്ടെങ്കിലും എനിക്ക് അവരോട് വലിയ താല്പര്യങ്ങളൊന്നുമില്ല. അവരോടുള്ള ആ അവഗണന മാറിയിട്ട് ഇവരെന്തൊക്കെയോ കാര്യങ്ങൾ ശരിയായ നിലയിൽ പഠിപ്പിക്കുന്നുണ്ടെന്നുള്ള ഒരു ചിന്ത വന്നിട്ട് ഞാൻ സുവിശേഷ യോഗങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ നീണ്ട മാസങ്ങൾ ധാരാളം പ്രസംഗങ്ങൾ കേൾക്കും. കേൾക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ കോറിയിട്ട് വീട്ടിൽ വന്ന് ഈ പി ഒ സി ബൈബിൾ എടുത്ത് വായിക്കും. വായിക്കുമ്പോൾ അച്ഛൻ പറയുന്നതും ഇവര് പറയുന്നതും തമ്മിൽ ഒത്തിരി വ്യത്യാസം. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അച്ഛൻ പറയുന്നത് നമ്മൾ ഇത് വായിക്കണ്ട, ഇതിലെ കാര്യങ്ങളൊന്നും നമ്മൾ അറിയണ്ട, ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ അങ്ങ് മതി, പഠിച്ചാൽ മതി, അതിനപ്പുറത്തെ കാര്യങ്ങൾ ആ, ചിന്തിക്കണ്ട എന്നുള്ള നിലയിലാണ് അവർ സംസാരിക്കാറുള്ളത്. പക്ഷെ ഇവര് അങ്ങനല്ല, കാര്യം ഓപ്പണായിട്ട് സംസാരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ മഹദിയാം ബാബിലോൺ എന്ന് പറഞ്ഞ ഒരു പുസ്തകം എനിക്ക് വായിക്കാനായിട്ട് കിട്ടി. ആ പുസ്തക വായന എന്നെ ഭയങ്കരമായ നിലയിൽ സ്വാധീനിച്ചു. എനിക്കൊരു കാര്യം മനസ്സിലായി, കത്തോലിക്ക സഭ വേദവിപരീതമായ ഒരുപാട് ഉപദേശങ്ങൾ ജനത്തെ പഠിപ്പിച്ച് നിത്യനാശത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഞാൻ ഒരു തീരുമാനമെടുത്തു, ഇനിയും പള്ളിയിലോട്ട് കുർബാന കാണാനും പ്രാർത്ഥിക്കാനും പെരുന്നാളിനും മറ്റുമുള്ള ആ പോക്കങ്ങ് നിർത്തണം. അങ്ങനെ തീരുമാനിച്ചിട്ട് അത് നിർത്തി. നിർത്തിയിട്ട് ഒളിച്ചും പാത്തുമൊക്കെ വീട്ടിലറിഞ്ഞ പ്രശ്നമുള്ളത് കൊണ്ട് ഒളിച്ചും പാത്തുമൊക്കെ ഈ കൂട്ടായ്മകളിൽ പോയി പങ്കെടുക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ മാസത്തിൽ ഞാൻ രക്ഷിക്കപ്പെട്ടു. ആ ഒക്ടോബർ മാസം പതിന പതി പത്തൊമ്പതാം തീയതി ഞാൻ സ്നാനപ്പെടുവാനിടയായി തീർന്നു. ഇതെല്ലാം രഹസ്യമായിട്ടാ കാര്യങ്ങൾ സംഭവിച്ചു. ഞാൻ സ്നാനപ്പെട്ടു എന്നുള്ള കാര്യം ഞങ്ങളുടെ നാട്ടിൽ പരസ്യമായി. നാട്ടിൽ സ്നാനപ്പെടണമെന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ പാസ്റ്റർ പറഞ്ഞു, നമ്മളിപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നാട്ടിൽ സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ അത് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും, നിങ്ങൾ വീട്ടുകാരെല്ലാം കൂടെ വന്ന് ഇവിടെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ നമ്മൾ മനഃപൂർവ്വം ഒരു പ്രശ്നം വരുത്തി വെക്കണ്ട എന്ന് അവരെല്ലാം കൂടെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞെന്നാ പിന്നെ ആകട്ടെ, നിങ്ങൾ പറയുന്നിടത്ത് വരാം, സ്നാനപ്പെടാം. അങ്ങനെ റാന്നി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് പത്ത് അമ്പത് കിലോമീറ്റർ അപ്പുറത്ത് മുണ്ടക്കയത്ത് പോയി അവിടെയാണ് സ്നാനപ്പെടുവാനിടയായത്. സ്നാനം കഴിഞ്ഞ് തിരിച്ച് ഞായറാഴ്ച സ്നാനപ്പെട്ടു. ഞായറാഴ്ച വൈകിട്ട് തന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. തിങ്കളാഴ്ച രാവിലെ മടന്നമണ്ണിൽ ഇറങ്ങിയപ്പോൾ എൻ്റെ അപ്പനോട് എൻ്റെ കൂടെ വന്ന ആള് പറഞ്ഞു, കുഞ്ഞുട്ടിച്ചേട്ടന്റെ മകൻ ഇന്നലെ മുണ്ടക്കയത്ത് വന്ന് സ്നാനപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പനെ കുഞ്ഞുട്ടി എന്നാണ് വിളിച്ചത്. അപ്പച്ചൻ അത് എൻ്റെ ഫാദറിന് അത് ഭയങ്കര ഒരു ഷോക്കാണ്. അവൻ അങ്ങനെ ചെയ്തോന്ന് ചോദിച്ചു. ആ ഇന്നലെ ഞങ്ങൾ പോയി അവിടെ സ്നാനപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ഇതിന്റെ വൈഷമ്യം എന്നാണെന്നുള്ളത് അറിയത്തില്ല, വീട്ടിൽ ഇത്ര എതിർപ്പുണ്ടെന്നുള്ളതും അദ്ദേഹത്തിന് അറിയത്തില്ല. ചുരുക്കം പറഞ്ഞാൽ അത് മുതൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം, വീട്ടിൽ നിറക്കി വിട്ടു, ഒരുപാട് പ്രശ്നങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായി സംഭവിക്കുന്നു. തുടർന്ന് രണ്ടു വർഷം വലിയ പ്രതിസന്ധികളിൽ കൂടെ വീട്ടിൽ ഒറ്റപ്പെട്ട ഒരു നിലയിൽ എല്ലാവരും എന്നെ ഒരു അവഗണനാ മനോഭാവത്തിൽ കണ്ടിങ്ങനെ മുമ്പോട്ട് പോകാനിടയായി. പക്ഷെ എനിക്കതൊന്നും ഒരു വിഷയമായി കരുതിയില്ല. ഞാൻ എൻ്റെ ജോലി കാര്യാദികൾ ചെയ്യും, ബാക്കി കിട്ടുന്ന സമയം പ്രാർത്ഥിക്കും, ദൈവവചനം വായിക്കും, കൂട്ടായ്മകളിലുണ്ട് പോകും, ഇങ്ങനെ മുമ്പോട്ട് പോയി. പക്ഷെ ആ കാലങ്ങളിൽ എൻ്റെ അകത്തൊരു വലിയ ആഗ്രഹം, ഈ സത്യം മറ്റുള്ളവരോട് പറയണം. ആ ആഗ്രഹം ഇങ്ങനെ കൂടിക്കൂടി വന്നു. കൂടിക്കൂടി വരിക മാത്രമല്ല, പലയിടങ്ങളിലും പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ എനിക്ക് പ്രവചനവും പ്രവാചകന്മാരും ഒന്നും അറിയത്തില്ല. എവിടെങ്കിലും പ്രവാചകന്മാരുണ്ടെങ്കിൽ ആ മീറ്റിങ്ങിൽ അവരെന്റെ തലയിൽ വന്ന് കൈവച്ചിട്ട് എന്നോട് പറയും, നീ ഇന്ന് പോകുന്ന ആ വഴിയിൽ മുമ്പോട്ട് പോകേണ്ട ആളല്ല, നീ എന്റെ വേലയ്ക്ക് വേണ്ടി വേർതിരിയേണ്ട ആളാണ്. പല ആവർത്തി പല പ്രാവശ്യം ഇങ്ങനെ സംസാരിക്കാറുണ്ട്. പക്ഷെ ഒരു പെന്തക്കോസ്ത് സ്വദേശിയായിട്ട് ജീവിക്കുക എന്നുള്ളത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള ഒരു കാര്യമല്ലായിരുന്നു. അങ്ങനെ രണ്ടു വർഷം മുമ്പോട്ട് പോയി. ഒടുവിൽ എൻ്റെ ഹൃദയത്തിന്റെ ആ സന്തോഷം നഷ്ടപ്പെടാൻ തുടങ്ങി. കർത്താവുമായിട്ടുള്ള ആ ബന്ധത്തിൽ എവിടെയൊക്കെയോ വീഴ്ച വരുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഒരു ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് വളരെ വ്യക്തമായിട്ട് എന്നോട് ഇടപെടുവാനിടയായി, എൻ്റെ വേലയ്ക്ക് വേണ്ടി നീ ഇറങ്ങി പുറപ്പെടണം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ Manakkala Faith Chapel Bible Institute എന്ന് പറയുന്ന, ഇന്നത് സെമിനാരിയാണ്, അവിടെ പോയി പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. അന്നൊന്നും വീട്ടിലാരും വിശ്വാസത്തിലല്ല. വിവാഹമൊക്കെ ഒരുപാട് പ്രതിസന്ധിയാണ്.
എൻഗേജ്മെന്റ് ഒക്കെ നടത്താതെയാണ് വിവാഹം നടത്തിയത്. കാരണം എൻഗേജ്മെന്റിന് അവരാരും തയ്യാറല്ല. ഒടുവിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ തയ്യാറായില്ലെങ്കിലും സഹകരിച്ചില്ലെങ്കിലും സുവിശേഷ വേലയ്ക്ക് എൻ്റെ ആ കാഴ്ചപ്പാടിനോട് ചേർന്ന് പോകുന്ന ഒരു പെൺകുട്ടിയാണ് എനിക്ക് ആവശ്യം. അതുകൊണ്ട് നിങ്ങൾ അതിന് സമ്മതിക്കണമെന്ന് പറഞ്ഞു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അവര് ആ വിവാഹത്തിൽ വന്ന് പങ്കെടുത്തു. പങ്കെടുക്കുക മാത്രമല്ല, എൻ്റെ അനിയന്മാര് അന്ന് വന്ന പല പാസ്റ്റർമാരോടും വളരെ അപമര്യാദയായിട്ട് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്തു. അപ്പൊ എനിക്കത് വലിയ ദുഃഖമായി. അങ്ങനെ വർഷങ്ങൾ മുമ്പോട്ട് നീങ്ങി. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിൽ സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ ഈ പറഞ്ഞ കാസർഗോഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനായിട്ട് ഇടയായിത്തീർന്നു. എൺപത്തി ഒൻപത് വരെ, തൊണ്ണൂറ്റി ഒന്ന് വരെ ഞങ്ങളവിടെ കർത്താവിന്റെ മഹത്വമുള്ള വേലയിലായി. അത് കഴിഞ്ഞാണ് നാട്ടിലേക്ക് വരുവാനിടയായത്. ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ ദൈവം നൽകി. മൂത്ത മോൻ ജോഷുവ, രണ്ടാമത്തെ ആൾ കാലേബ്, മൂന്നാമത്തെ ആൾ നഹു. മൂന്ന് പേരും ഇപ്പോൾ കുടുംബസ്ഥരാണ്. ഒരു മൂന്ന് പേരും കൃപയാൽ അവരുടെ പഠനമെല്ലാം കഴിഞ്ഞു. അവര് ജോലിയോടുള്ള ബന്ധത്തിൽ ആ, കർത്താവിന്റെ വേലയും ഭാഗികമായിട്ട് ചെയ്യുന്നുണ്ട്. കാനഡയിൽ കുടുംബമായിട്ടായിരിക്കുന്നു. മൂത്ത മോനും മൂന്ന് കുട്ടികളുണ്ട്. ഇളയ മോന് ഒരു കുട്ടിയുണ്ട്. നടുവത്തെ ആളിന് കുട്ടികളായിട്ടില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഇതാണ് എൻ്റെ ജീവിതത്തിന്റെ അനുഭവം. കർത്താവിന് സ്തോത്രം. ഇതിനിടയിൽ അതും കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. വിവാഹം കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്ന് മാസത്തോളം വീട്ടിൽ താമസിച്ചു. ഞാനും ഭാര്യയും വീട്ടിൽ വന്ന് താമസിച്ചു. ആ മൂന്ന് മാസക്കാലത്തെ ഞങ്ങളുടെ ഒന്നിച്ചുള്ള ആ താമസത്തിൽ വീട്ടുകാർക്ക് ഒരുപാട് ചേഞ്ച് വരുവാനിടയായി. എൺപത്തി അഞ്ചിലാണ് വിവാഹം നടന്നത്. എൺപത്തി ഒമ്പതിൽ എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും എല്ലാം സ്നാനപ്പെടുവാനിടയായി. അങ്ങനെ ഞങ്ങളെല്ലാവരും ദൈവഭാഗത്തേക്ക് കടന്നു വന്നു. മാതാപിതാക്കൾ വിശ്വാസത്തിൽ വന്നതിന് ശേഷമാണ് മരിക്കുവാനിടയായി തീർന്നത്. അവർ അങ്കമാലിയിൽ വന്നിട്ടാണ് മരിച്ചത്. കർത്താവിന് സ്തോത്രം. അതുകൊണ്ട് ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ വന്ന ആരെങ്കിലും അയ്യോ എൻ്റെ കുടുംബത്തിലുള്ളവർ വിശ്വാസത്തിൽ വന്നിട്ടില്ലല്ലോ എന്നോർത്ത് പ്രയാസപ്പെടുന്നെങ്കിൽ നിങ്ങൾ പ്രയാസപ്പെടണ്ട. നിങ്ങൾ ദൈവത്തോട് നിരന്തരമായി പ്രാർത്ഥിക്കണം. മാത്രമല്ല, ദൈവത്തിന്റെ വാഗ്ദത്തം പറഞ്ഞു പ്രാർത്ഥിക്കണം. പ്രവൃത്തി പതിനാറാം അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പൊ നമ്മളെല്ലാ പ്രാർത്ഥനയിലും ദൈവസന്നിധിയിൽ ആ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. കർത്താവേ, നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ ഭവനത്തിലുള്ളവർ രക്ഷിക്കപ്പെട്ട് എന്നോട് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കണം എന്ന് നാം നിരന്തരമായി പ്രാർത്ഥിപ്പാനായിട്ടിടയായി തീരണം. ദൈവം നിശ്ചയമായും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുവാനിടയാകും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കരങ്ങൾ ഉയർത്തി കർത്താവിനെ ഞാൻ സ്തുതിക്കാം. ഹല്ലേലൂയ.